ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ബാക്കി വന്ന ചോറ് കൊണ്ട് വളരെ സോഫ്റ്റായിട്ട് chapati എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഞാനിവിടെ നമ്മുടെ സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഈ ഒരു chapati ഇത്രയും സോഫ്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് കപ്പ് ചോറാണ്. അപ്പോൾ ഏതരിയുടെ ചോറായാലും കുഴപ്പമില്ല, മട്ട അരിയുടെ ആയാലും നമ്മളെ വൈറ്റ് റൈസ് ആയാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ആട്ടാപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രയാണോ ചോറ് എടുക്കുന്നത് അത്രയും തന്നെ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കുറേശ്ശെയായിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പകുതിയോളം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒന്ന് നിർത്തി നിർത്തിയിട്ട് അടിച്ചെടുത്താൽ മതിയാവും. ഇപ്പം ഞാനിവിടെ രണ്ട് പ്രാവശ്യമായിട്ട് ഈ മാവ് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചിലർക്ക് മിക്സിയുടെ ജാറ് കേടാവുമെന്നൊരു സംശയം ഉണ്ടാവും. അങ്ങനെയൊന്നുമില്ല, മിക്സിയിൽ നിർത്തി നിർത്തി അടിച്ചെടുത്താൽ ഒരു കുഴപ്പമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും കുഴച്ചെടുക്കേണ്ട, എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഗോതമ്പ് പൊടിയിലേക്ക് ചോറ് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ chapati ക്ക് നല്ലൊരു കളറും പിന്നെ നല്ല മയവും കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ നിങ്ങൾക്കിത് എത്ര സോഫ്റ്റ് ആണെന്നുള്ളത് ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനിയിപ്പോൾ നമ്മുടെ chapati ക്ക് ആവശ്യമുള്ള വലുപ്പത്തിനുള്ള ഉരുളകളാക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് പരത്തിയിട്ട് എടുക്കാം. അപ്പോൾ സാധാരണ പലകയിൽ വെച്ചിട്ട് നമ്മൾ സാധാരണ chapati പരത്തിയെടുക്കുന്നത് പോലെ ഇത് പരത്തിയിട്ട് എടുക്കുക. ഇനിയിപ്പോൾ ഇത് ഒന്നോ രണ്ടോ ദിവസം നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും ഇത്രയും തന്നെ സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു chapati കിട്ടും. ഇനിയിപ്പോൾ ഒരു തവ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് വാടി കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ ബബിൾസ് വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് തനിയെ തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു chapati യാണ്. അപ്പോൾ ഗോതമ്പ് പൊടി മാത്രം വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ സോഫ്റ്റായിട്ട് ചോറും കൂടി ചേർത്താൽ നമുക്ക് ഈ ഒരു chapati ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ chapati ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബാക്കി ചോറൊക്കെ വന്നാൽ ആരും അത് കളയാതെ ഇതേപോലെ chapati യോ ഭൂരിയോ ഏത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആട്ടയുടെ കൂടെയോ മൈദയുടെ കൂടെയോ ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഭൂരിയൊക്കെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
അപ്പോൾ ഞാനിവിടെ എല്ലാ chapati യും ഇതേപോലെ തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. എല്ലാ chapati യും നല്ല പോലെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇത്തിരി നെയ്യ് വേണമെങ്കിൽ തടവി കൊടുക്കാം. അത് ആവശ്യമുള്ളവർ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അല്ലാതെ തന്നെ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ കഴിച്ചാലും മതി. അപ്പോൾ നെയ്യ് പുരട്ടി കൊടുത്താൽ കുറച്ചും കൂടെ chapati ക്ക് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ എല്ലാ chapati യും ഇതേ രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എത്ര മണിക്കൂർ കഴിഞ്ഞാലും ഈ chapati ഇതേപോലെ തന്നെ സോഫ്റ്റായിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് ചൂടാക്കി എടുത്താലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.